Hey guys, welcome back to my channel ZILLU GAMING. നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയിരിക്കണ്, ZILLU_GAMING ആയി. ദേ നമ്മുടെ ഡ്രസ്സും വേഷമൊക്കെ മാറി ആശാൻ വീണ്ടും നമ്മുടെ ബസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒരു ബസ്. ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് വാങ്ങിച്ചിരിക്കണ്. ബി എസ് സിക്സ് ആണ്, സെഡ് വൺ ആണ്. ഇതേ വണ്ടി ബാക്കിൽ കിടക്കണ തന്നെ. വണ്ടി നല്ല സെറ്റപ്പാണ്. നമുക്കെന്തായാലും അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ അതിൻ്റെ സ്റ്റിക്കറൊന്നും നമ്മുടെ പേരൊന്നും ചെയ്തിട്ടില്ല, വെറും വെള്ള വണ്ടിയാണ്. ലൈറ്റും ഒക്കെ റെഡിയാക്കണം, കുറേ സെറ്റപ്പ് പണി നടക്കണം. അതിന് വേണ്ടിയിട്ട് നാളെ ഇന്ന് നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോവാണ്. എന്തായാലും നേരെ വണ്ടി കയറാം. എന്നിട്ട് നമ്മുടെ വണ്ടി ഒന്ന് ചുറ്റും കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ടാണ് നേരെ ഒന്ന് കാണുന്നത് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ചുറ്റും ചുറ്റുമല്ലേ, ഉള്ളു നേരെ കൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഉള്ളൊന്ന് കാണണം. ഡോറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയാൽ ഈ ഉള്ള ഫുള്ള് സെറ്റപ്പായിരിക്കും. ഉള്ളു നമുക്ക് കാണാം. നേരെ ഉള്ളിലേക്ക് തന്നെ പോവുക. നല്ല വൈബ് വണ്ടി. അതാണ് വണ്ടിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. വണ്ടിക്കൊരു ഒരു ലേസർ ഉണ്ടായിരുന്നല്ലോ, ഇല്ലേ? എവിടെ പോയാ ലേസർ? ലേസർ ഓഫാക്കിയ. ലേസർ വന്നു, ലേസർ ഓണായി. ഞാൻ ഓഫാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇത് ലേസറൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റപ്പ് വണ്ടിയാണ് എന്തായാലും. നമ്മൾ ആദ്യം ഒരു വണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ വണ്ടി വലിയ ലൈറ്റ് ഒന്നുമില്ല, വെറും പ്ലെയിന് വണ്ടി കേട്ടോ. അപ്പം ഞാൻ അതങ്ങോട്ട് കാണിച്ചില്ല. പിന്നെ ആ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ട് വണ്ടി എടുത്തില്ല. ഏതാണ് ഇതിൻ്റെ ക്യാബിന്. നമുക്ക് വണ്ടി കണ്ടെടുക്കാം. അല്ല, മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഈ മഴ നിന്നാ പറഞ്ഞില്ല, പോയിക്കൊണ്ട് മഴ നിന്ന്. പക്ഷേ ലേലാൻ്റെ പുതിയ ബി എസ് സിക്സ് സെഡാണ് മോഡല്. സെക്കൻഡ് ഹാൻഡ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. പുതിയൊരെണ്ണം ഇറങ്ങുന്നുണ്ട്. അത് ഫ്രഷ് പുതിയ സാധനം. അത് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് അത് പണി മുക്കാൽ തീർന്നു. അതിന് ചെറിയ അല്ലറ ചില്ലറ പണി പണികളുണ്ട്. അതവിടെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആൾ ഇറങ്ങും. ദേ കൊമ്പനൊക്കെ പോകണം. അഗോരി എം ബി ഡി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലേസറൊക്കെ ഇട്ടാൽ പിടിക്കുന്നാവും. വണ്ടി ദേ പോണു വേറൊരു കൊമ്പൻ. എന്ത് കൊമ്പൻ്റെ അയ്യാറ് കളിയാ, അയ്യാറ് കളിയോ, സോറി. ഒരു K S R T C പോണ്. നമ്മുടെ ട്രാഫിക് മോഡ് മാറ്റിയിട്ടുണ്ട്, നമ്മൾ കേരളക്കാക്കിയിട്ടുണ്ട്. ഇപ്പം മൊത്തം കേരള വൈബായിട്ടുണ്ട്. പുതിയ ട്രാഫിക് തന്നെയാണ് കൊണ്ടാണ്. പക്ഷേ ഇതിൽ ടൂറിസ്റ്റ് ബസ്സായിട്ട് കൊമ്പനെ ഉള്ളൂ ഒന്ന്. ഒരു ഫോർച്യൂണറൊക്കെ പോണ വഴി മാറോ. എനിക്ക് ഹോണിൻ്റെ സൗണ്ടൊന്നും കേൾക്കില്ല, ഞാൻ അവിടെ കിടന്ന് ഹോണടിക്കുകയാണ്. ഇത് ഏതവനാണ് ഇവൻ? ഒരു പ്രൈവറ്റ് ബസ്സുണ്ട്, വീണ്ടും ഒരു പ്രൈവറ്റ് ബസ്. എന്തായാലും നല്ലൊരു ട്രാഫിക് മോഡാണ്. നമ്മൾ ടീം കെ ബി ആർ എന്നാണ് എടുത്തുള്ള. വണ്ടി തട്ടിയിട്ടില്ല, ഇല്ല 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 തട്ടിയിട്ടില്ല. ഹെൽത്ത് നൂറ് തന്നെയാണ്. ബൈക്കുകാർ ഹോൺ അടിച്ചാലും മാറൂല, ആ ഒരു പ്രശ്നമാണ് കേട്ടോ ഇതിൽ. ട്രാവലറുണ്ട് നമ്മുടെ ഒരു മാപ്പ് വന്നാണ്. ഇവിടെ കെ ബി ആറിൻ്റെ ട്രാഫിക് മോഡാണ്, പുതിയതാണ്. നല്ല മോ നല്ലൊരു ഇത് വൈബുണ്ട് കേരളത്തിൻ്റെ. ഇവിടെ എന്തായാലും വണ്ടിക്ക് ഇപ്പോൾ പോണത് K S R T C ആണല്ലോ. അയ്യോ എനിക്ക് വയ്യ ഇനി അങ്ങോട്ട് പോകാൻ. ഇപ്പം തന്നെ വന്ന് കെച്ച് കയറും. നമ്മളിന്ന് വണ്ടിക്ക് നെയിം അടിക്കണം. ഇത് വണ്ടി കളർ കോഡാണ്, ആണ് കളർ കോഡാണ് കേട്ടോ. നമ്മൾ വണ്ടി കളർ കോഡാണ്, ഫുള്ള് മറ്റേ വണ്ടികളുമാതിരി സ്റ്റിക്കറൊന്നുമില്ല വണ്ടിക്ക്. ഇനി നമ്മളിപ്പോൾ പോണത് പേര് നെയിം വെക്കണം, നെയിം ബോർഡ് സെറ്റ് ചെയ്യണം, അതിൻ്റെ എഡീഷൻ നെയിം എന്താ പറയുക അതിന് അത് സെറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് ലൈറ്റിങ് അങ്ങനെ കുറേ സെറ്റപ്പ് ചെയ്യണം. അതുകൊണ്ട് വണ്ടി ഇപ്പോഴൊന്നും റെഡിയാവില്ല, കുറേ സമയം എടുക്കും വണ്ടി ഒന്ന് റെഡിയായി കിട്ടാൻ. അയ്യോ പോയേനെ. Lorry K S R T C വിശ്വസിക്കാൻ പറ്റില്ല, അതാ കുടുങ്ങി കിടക്കണം. അല്ലാ എവിടേക്കാ വന്ന് കയറ്റണേ. കെ എസ് ആർ ടി സിൻ്റെ പിന്നാലെ പോയാൽ റെഡിയാവൂല കേട്ടോ. ഒന്ന് സൈഡാടെ ഒന്നുമേ കാണല്ലേ. ആ വണ്ടി കുറച്ച് വലിവ് കുറവുണ്ട് എന്നാ തോന്നുന്നത്. കയറ്റമാണ് ആണ് വണ്ടി സ്പീഡ് കമ്മിയാണ്. അവിടെ പുതിയ ബി എസ് സിക്സ് തന്നെയാണ്. I T P എല്ലാം കൊണ്ട് പെയിൻ്റൊന്നും അടിക്കണ്ട, നമ്മൾ വെള്ള കളറിൽ തന്നെ ഇറക്കുകയാണ്. ചെറിയ സ്റ്റിക്കർ വർക്ക് ഉണ്ടാവും.
എന്തായാലും സെറ്റാക്കാം. ഇനി നിങ്ങൾ വേറെ വല്ല ഇതിൽ വല്ല വർക്കും ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. അയ്യോ അത് സുഖമുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാൻ തന്നെ. ചെറിയൊരു പണി കേട്ടോ. വൈപ്പറൊന്ന് ഇടട്ടെ. നമുക്ക് വൈപ്പറൊക്കെ ഓഫാക്കാം. അതൊക്കെ ഫീച്ചർ കീ ഫീച്ചേഴ്സാണ്. മഴ, നല്ല മഴ ഉണ്ട്. നല്ല ക്ലൈമറ്റ് കേട്ടോ അവിടെയൊക്കെ. നല്ല മഞ്ഞാണോന്നറിയില്ല, മഞ്ഞ തോന്നുന്നു. നല്ല സ്ഥലം എന്തായാലും. ആർട്ടേക്ക് ഓക്കെ, കുഴപ്പമില്ല. വഴി തെറ്റിയോ അറിയില്ല, ഇല്ല ഒന്ന് ആയിക്കോട്ടെ. നല്ല സ്ഥലം. അത് നിങ്ങൾ ലൈക്ക് അടിച്ച് പൊട്ടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാ പോയി പോയി, ജസ്റ്റ് മിസ്. ഒക്കെ കൂടി ഇപ്പൊ കിടക്കേണ്ടി വന്നെ അവിടെ. ചില സമയത്ത് ഈ വണ്ടിക്ക് കൺട്രോൾ കിട്ടൂല, അതൊരു നല്ലൊരു പ്രശ്നമാണ്. നല്ല ഗ്രാഫിക്സ് ഉണ്ട് കേട്ടോ ഇത്. നല്ല ഇപ്പോൾ വെയിലൊക്കെ വന്നിക്കണ്. നമുക്കിതാ പുറത്തുനിന്ന് കാണാം വണ്ടിയിൽ. അയ്യോ അങ്ങനെയൊക്കെ പോകാൻ പറ്റുമടി. അതാണ് നമ്മുടെ വണ്ടി. ആ ജസ്റ്റ് മിസ്. അല്ല പെട്രോൾ കമ്മിയാണ് കേട്ടാ, പതിനാല് ലിറ്റർ ഉള്ളൂ. ഇതാ വടിയുമ്പോഴേക്ക് തന്നെ കഴിയാ. അങ്ങനെ നോക്കി വണ്ടി ഓടിക്കാൻ കിട്ടണ്ട. ആ സ്ട്രേറ്റ് റോഡായി. ഇനി നമുക്ക് അങ്ങനെ നോക്കാം, ഇങ്ങനെ ആക്കാം camera. K S R T C കയറി. കെ എസ് ആർ ടി സിനെ വിടരുത് വിടരുത് വിടരുത്. ആ ഇടിച്ച് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച്. നല്ല സ്ഥലം എന്തായാലും. എന്തായാലും നമുക്കിനി അടത്താനായിട്ടൊന്ന് കാണാം കേട്ടോ. ബൈ. ഇപ്പോൾ ഗൈസ് നമ്മളവിടെ എത്തിയിട്ട് കാണാൻ പറയുന്നതിന് മുമ്പ് അവിടെ എത്തുന്ന മുമ്പ് കാണേണ്ടി വന്നു. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി ഗൈസ്. ഒരു കെ എസ് ആർ ടി സിക്കാരൻ റോങ് സൈഡ് വന്ന് കയറി അങ്ങോട്ട് വെട്ടിച്ചാണ്. ഈ കാറുകാരൻ വന്ന് ഇടിച്ച് അങ്ങനെ മൊത്തത്തിൽ പോയി. കെ എസ് ആർ ടി സിക്കാരൻ നാട് വിട്ടപ്പോഴേക്കും അവിടെ വേറെ വണ്ടി വരുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് സൈഡാക്കല്ല. എവിടെ പോയാലും സുഖമാണല്ലോ. ഇവിടെ നിർത്തി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്യാം.
ഇതേ പോണ്. ഇതേ ഇതേമാതിരത്തെ ഒരു K S R T C പണി തന്നാണ്. ആ ഇനി ഇതും കൂടി ശരിയാക്കണല്ലോ. ചെയ്യും മല്ലയ്യ. ഇതിൻ്റെ സ്റ്റെപ്പൊക്കെ പൊളിഞ്ഞിക്കണ്. അയ്യോ, അവിടെ മൊത്തം കേട് വന്നിക്കണേ. അപ്പം നമുക്കെന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ അവിടെ എത്തിയിട്ട് ഇതും കൂടി ശരിയാക്കണല്ലോ. ഓക്കെ ഗൈസ്, നമ്മൾ എത്താനായി. ഇതവിടെ വണ്ണസിനെ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവസാനം കൊമ്പനും കഴിഞ്ഞ് വണ്ണസിനെയും കണ്ട് വളർത്താനായിട്ടോ. ഈ വിവരം അറിയിച്ചത് മൊത്തത്തിൽ പ്രശ്നമാണല്ലോ. എവിടേക്കാണോ ആദ്യത്തെ വണ്ടി കുറച്ച് വലിപ്പമുള്ള വണ്ടി ആയതും കൊണ്ടേ എല്ലാ ഗൈസ് കുറച്ചും കൂടി ഉണ്ട്, അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ സ്ഥലം എത്തി. അതിൽ പറഞ്ഞത് ഇതോടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ട് നല്ലയിടത്തും കൊണ്ട് പോയിക്കോളാം. ഇപ്പം എന്നാ സർവീസ് അവിടെ കട അടച്ചിരിക്കുകയാണ്. ഇവിടെ വണ്ടി ഇടാൻ പറ്റൂല, കുറച്ചാണ് നീക്കിയിടാം. അടുത്ത വണ്ടി കൊണ്ടുപോയി കുത്താൻ. അവിടെ ഫുള്ള് മരമാണല്ലോ. കാര്യം ചെയ്യാണ്ട് കയറ്റിയിടാം, പറഞ്ഞാൽ മതി. അങ്ങോട്ട് കയറ്റി ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഇതൊരു ഭാഗം അങ്ങനെ അങ്ങോട്ട് പോയി. ആ ബ്രേക്ക് പിടിച്ചില്ലെങ്കിൽ പാവവും പോയിട്ടുണ്ടാവും. എൻ്റെ വീട് ഇവിടെ എവിടെയാണ്. എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് ഇടാൻ പറഞ്ഞ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അവിടേക്കൊന്ന് സൈഡ് കയറി ചെന്നിടാം. ഓക്കെ, ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. വണ്ടിൻ്റെ ലൈറ്റൊക്കെ ഓഫാക്കി, വണ്ടി തന്നെ ഓഫാക്കി. ഓക്കെ, ഞങ്ങൾക്കൊക്കെ ഡോറൊക്കെ മാറ്റേണ്ടി വരും ഗൈസ്. മൊത്തം നല്ലൊരു പണിയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാം പറഞ്ഞ പോലെ ഒരു നല്ലൊരു ദിവസം ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ബൈ.